ഇന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത് ഞെട്ടിച്ചാലോ? അതും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ ബിരിയാണി. ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് രണ്ട് ഗ്ലാസ് അരിയാണ്. അതിന് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മസാല പുരട്ടി വയ്ക്കാം. അതിന് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഇത്രയും പൗഡേഴ്സ് ആഡ് ചെയ്ത് ഉപ്പ് പൊടിയല്ല, ഉപ്പ് വെള്ളം മിക്സ് ചെയ്ത് ആ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചതുകൂടി ആഡ് ചെയ്ത് ചേർത്ത് നമുക്ക് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റായിട്ട് തോന്നും ചിക്കൻ ഫ്രൈ ചെയ്ത് കിട്ടുമ്പം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാള, ആറ് സവാളയോളം വേണം. ഇതിപ്പോൾ വലിയ സവാള ആയതുകൊണ്ട് അഞ്ച് സവാള, നല്ല പഴുത്ത തക്കാളി. ഇനി നമുക്ക് ഒരു ബിരിയാണി പോട്ടെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്ത് ഒഴിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയുടെ നേർ പകുതി സവാള ഫ്രൈ ചെയ്തെടുക്കുക. പകുതി സവാള നമുക്ക് വഴറ്റാനായിട്ട് ഉപയോഗിക്കാം. അത് ഒരുപാട് മുരിഞ്ഞു പോകാതെ നല്ല ബ്രൗൺ കളർ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്യാനിടാം. ഇനി നെയ്യൊഴിച്ച് അതിലേക്ക് ബിരിയാണി മസാലകൾ വഴറ്റി ആവശ്യത്തിനുള്ള സവാളയും വഴറ്റി ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളവും ഉപയോഗിച്ച് അതിലേക്ക് ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അരിയിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇനി നെക്സ്റ്റ് ആ ചിക്കൻ ഫ്രൈ ചെയ്ത് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ അരി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, അടിയിൽ പിടിക്കാതെ. അപ്പോൾ പച്ചമണം മാറിയതിന് ശേഷം നമുക്കതിലേക്ക് ആ ബാക്കിയിരുന്ന സവാള വഴറ്റാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കൂടെ തന്നെ നമുക്ക് ഫ്രൈ ആക്കി വെച്ച സവാളയിൽ നിന്നും കുറച്ച് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ മിക്സായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ നല്ലതായിട്ട് പേസ്റ്റ് പോലെ ആക്കി നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടായിരിക്കും. അത് അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ മിക്സാക്കി അടച്ച് വെക്കുക. ഇതിന് ശേഷം നല്ല പേസ്റ്റാക്കിയ നമ്മുടെ കറിക്കുള്ള തക്കാളി നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച പൊടി, ചെറുജീരക പൊടിയും പിന്നെ ഗരം മസാലയും കൂടി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് അതിലേക്ക് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നല്ല തിളപ്പിച്ച വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത് നല്ല രീതിയിൽ തിളച്ച് കുറുകി വരുമ്പോഴാണ് നമ്മളതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിനും പിന്നെ ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അടച്ച് വെച്ച് നല്ല രീതിയിൽ തിക്കാവുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ റൈസ് അതിലേക്ക് ലെയറായിട്ട് ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. ഞാനതിൻ്റെ മുകളിലേക്ക് തന്നെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഫ്രൈ ആക്കി വെച്ച സവാളയും പിന്നെ കുറച്ച് കശുവണ്ടിയും കൂടി നെയ്യിൽ ഫ്രൈ ചെയ്ത് ലാസ്റ്റ് അതിലേക്ക് ആ നെയ്യോട് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിനെ ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് ആ എല്ലാ ഫ്ലേവറും ചോറിലേക്ക് ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് ദമ്മിടാം. ഇതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു അടിപൊളി ബിരിയാണി നമുക്ക് റെഡിയായി കിട്ടും. ഈ ഒരു രീതി തന്നെ നമുക്ക് ചെമ്മീൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ബിരിയാണി, എഗ്ഗ് ബിരിയാണി ഇതെല്ലാം നമുക്ക് ഈ ഒരു രീതി തന്നെ ഒരു മാറ്റവും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.